നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ ഈ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ മലപ്പുറത്ത് സ്ഥാപിക്കാത്ത കാലത്തോളം മലപ്പുറം എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു ജില്ലയാണ് മലപ്പുറം, എല്ലാവർക്കും അറിയാലോ. മലപ്പുറം എന്ന് പറയുന്ന ജില്ല പ്ലസ് കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന് 24 ചാനലിന്റെ അവതാരകനോട്, ഹാഷ്മിയായ അവതാരകനോട്, ഒരു അഡ്വക്കേറ്റാണ്, അവന്റെ പേരൊന്നും എനിക്കറിയില്ല, ആ വർഗീയവാദി പറയാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ മലപ്പുറത്ത് സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താത്ത, രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്ന, രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ പ്രതിമയും ഇന്ത്യ രാജ്യത്ത് എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാം. അതിന് നമ്മുടെ ജനാധിപത്യത്തിൽ അവകാശമുണ്ട്. അപ്പോ അതുമായി ബന്ധപ്പെട്ട എന്താവട്ടെ, അപ്പോ പ്രതിമ മലപ്പുറത്ത് സ്ഥാപിക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് മലപ്പുറം എന്ന് പറയുന്ന സ്ഥലം പാകിസ്ഥാനാണ്, മിനി പാകിസ്ഥാനാണ് എന്ന് ഒരു വിഷം നിറച്ച സിറിഞ്ചുമായി ഒരു അഡ്വക്കേറ്റ്, അതായത് ആ അഡ്വക്കേറ്റ് വർഗീയവാദി 24 ചാനലിൽ ഈ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ, ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ തീവ്രവാദിയുടെ ലൈൻ കട്ട് ചെയ്യേണ്ടതല്ലേ ഈ പറയുന്ന ഹാഷ്മിക്ക്? 24 ചാനലിന്റെ അവതാരകൻ, ആ സമയത്ത് ചാനലിലെ വാർത്ത നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ഈ പറയുന്ന ഹാഷ്മി. അപ്പോ ഈ ഹാഷ്മിക്ക് എന്തുകൊണ്ട് ഈ വർഗീയത പറയുന്ന ആ വർഗീയവാദിയുടെ മൈക്ക് ഓഫ് ചെയ്തൂടാ? എന്താ നിങ്ങൾ ചെയ്യാത്തത്? അപ്പോ ഇതിനെ സോഷ്യൽ മീഡിയ, അതായത് ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ, ഈ ചാനലുകളിലൂടെ നിങ്ങൾ പ്രചരിപ്പിച്ചിട്ട് മനുഷ്യരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നിങ്ങളല്ലേ ശ്രമിക്കുന്നത്? ഈ പറയുന്ന തീവ്രവാദികൾ പറഞ്ഞോട്ടെ, അവർക്ക് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്ത ആരാണ്? നിങ്ങളെ പോലുള്ള ചാനലുകളല്ലേ? അപ്പോ എനിക്ക് ചാനലുകാരോട് എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്, 24 അടങ്ങുന്ന ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും മതസൗഹാർദ്ദവും നമ്മുടെ റിപ്പബ്ലിക്കും നല്ലപോലെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാ ചാനലുകളോടും എനിക്ക് പറയാനുള്ളത്, വിഷം നിറച്ച സിറിഞ്ചുമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ മോശമായ രീതിയിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ശ്രമിക്കുന്ന ഇതുപോലെയുള്ള വർഗീയവാദികളെ ചാനൽ ചർച്ചയിൽ വിളിക്കാതിരുന്നാൽ തീർന്നില്ല കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ഈ ചർച്ചന്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ വർഗീയത മാത്രം പറഞ്ഞ് ഈ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് ഇന്ത്യയുടെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കേരളം. അത് ഇന്ത്യ, ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃകയാണ്, ലോകത്തിന് മാതൃകയാണ്. മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് കേരളം. ആ കേരളത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് മലപ്പുറം എന്ന് പറയുന്ന സ്ഥലം. ഞാൻ മലപ്പുറംകാരനൊന്നുമല്ല കേട്ടോ, ഞാൻ പാലക്കാട്ടുകാരനാണ്. പക്ഷേ ഇത് ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഒരു ജില്ലയെ മൊത്തം, ഒരു സമുദായത്തെ ഒന്നടങ്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ വർഗീയ ഫാസിസ്റ്റ് തീവ്രവാദികൾ ചാനൽ ചർച്ചയിലൂടെ വന്ന് ഉരിയാടുമ്പോ ആ ഉരിയാടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ആരാ? ഈ ചാനലുകളാണ്. അപ്പോ ഈ പറയുന്ന ആളുകളെ നിയന്ത്രിക്കേണ്ടത് ഈ ചാനലുകളാണ്. ഇതുപോലെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ, പ്രസ്താവനകൾ ചാനൽ ചർച്ചയിലൂടെ ഏതെങ്കിലും തന്തയ്ക്ക് പറക്കാത്തവന്മാർ ഉരിയാടുമ്പോ അവന്റെ മൈക്ക് ഓഫ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഈ ചാനലുകൾക്കാണ്. ആ ചാനലുകളിലെ ആ വാർത്ത വായിക്കുന്ന, ആ വാർത്ത നിയന്ത്രിക്കുന്ന അവതാരകനും കൂടിയാണ്. അപ്പോ ഹാഷ്മി, എനിക്ക് ബഹുമാനപ്പെട്ട ഹാഷ്മിയോട് താഴ്മയോടെ ഒരു അഭ്യർത്ഥനയാണ്. ഹാഷ്മി അതിനെ ശക്തമായി എതിർത്തു. ഈ പറയുന്ന വർഗീയവാദിയുടെ പ്രസ്താവനയെ ശക്തമായി എതിർത്തുകൊണ്ട് നല്ല രീതിയിലുള്ള മറുപടി പറഞ്ഞത് ഞാൻ കേട്ടു. ഞാൻ എന്നല്ല, ഈ ന്യൂസ് കാണുന്ന എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കേട്ട് കാണും. അപ്പോ ഈ ഹാഷ്മിയോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളവരെ എന്തിനാണ് നിങ്ങൾ ചാനൽ ചർച്ചയിൽ വിളിക്കുന്നത്? അങ്ങനെ വിളിച്ചപ്പോഴല്ലേ ആ വ്യക്തിയുടെ വായിൽ നിന്നും ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനം വായി കൊണ്ട് കാഴ്ചവെച്ചപ്പോ, പൊതുസമൂഹത്തിന് മുന്നിൽ ചാനൽ ചർച്ചയിലൂടെ കാഴ്ചവെച്ചപ്പോ നമ്മൾക്കൊക്കെ കാണുമ്പോൾ എത്ര വിഷമമുണ്ടാവും. ഇവിടെ ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യാനി എന്നോ മതമുള്ളവൻ എന്നോ മതമില്ലാത്തവൻ എന്നോ യുക്തിവാദി എന്നോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ നല്ല രീതിയിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകുമ്പോ ആ ഐക്യത്തെ സഹിക്കാൻ പറ്റാതെ ആ ഐക്യത്തെ തകർക്കാൻ വേണ്ടി ബ്ലാസ്റ്റിംഗ് നടത്തണമെന്ന് ചിന്തിക്കുന്ന ഇതുപോലെയുള്ള വർഗീയ ഫാസിസ്റ്റ് വാദികളെ നിങ്ങൾ ദയവ് ചെയ്ത് ചാനൽ ചർച്ചയിൽ കൊണ്ട് വിളിച്ചു വരുത്തരുത്, വിളിച്ചു വരുത്തി സംസാരിക്കരുത്. അങ്ങനെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ രാജ്യമായ റിപ്പബ്ലിക്കിനകത്ത് ഒരു ചാനൽ ചർച്ചയിലൂടെ ജനാധിപത്യ വിരുദ്ധമായി ഏതെങ്കിലും ഒരു ഫാസിസ്റ്റ് വർഗീയവാദി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ സംസാരത്തെ മ്യൂട്ട് ചെയ്യാൻ, അവനെ അതിൽ നിന്നും പുറത്താക്കാൻ അവതാരകന്മാരായ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ ഈ പാട്ടുപെട്ടി മൂടിയിട്ട് നിങ്ങൾ വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ കാണുമ്പോൾ, ഞങ്ങളെ പോലുള്ള ആളുകൾ കാണുമ്പോൾ നല്ല രീതിയിൽ സമാധാനത്തോടെ രാജ്യത്തിനകത്ത് നല്ല രീതിയിൽ എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളും ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മൾക്ക് സങ്കടമുണ്ട്. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ 24 അടങ്ങുന്ന കേരളത്തിലെ എല്ലാ ചാനലുകളോടും പറയാനുള്ളത്, നിങ്ങൾ ചാനൽ ചർച്ചയിൽ രാഷ്ട്രീയക്കാരെയാണെങ്കിലും അല്ലെങ്കിൽ മതനേതാക്കന്മാരെയാണെങ്കിലും അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരെയാണെങ്കിലും അല്ലെങ്കിൽ ഈ നടീനടന്മാരെയാണെങ്കിലും ആരെ ക്ഷണിക്കുകയാണെങ്കിലും ചാനൽ ചർച്ചയിൽ ക്ഷണിക്കുകയാണെങ്കിലും അവർ മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, രാജ്യത്തിന് എതിരായിട്ടുള്ള, അതായത് ഒരു മലപ്പുറം പോലെയുള്ള അല്ലെങ്കിൽ കേരളത്തിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ മിനി പാകിസ്ഥാനാണെന്ന് ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രസംഗിക്കുന്ന തീവ്രവാദികളെ, വർഗീയവാദികളെ നിങ്ങൾ ദയവ് ചെയ്ത് ചാനൽ ചർച്ചയിൽ വിളിച്ചു വരുത്താതെ നല്ല നല്ല സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, തെറ്റുകൾ കണ്ടാൽ അത് തെറ്റാണ് എന്ന് പൊതുസമൂഹത്തോട്, അത് കേരളത്തിന്റെ ഗവൺമെന്റ് തെറ്റ് ചെയ്താലും ഏത് മന്ത്രിമാര് തെറ്റ് ചെയ്താലും കേരളത്തിലെ ഏത് കൊടികുത്തിയ കൊമ്പൻ തെറ്റ് ചെയ്താലും അത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുന്ന ആളുകളെ വേണം ചാനൽ ചർച്ചയിൽ കൊണ്ടിരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ. അതുകൊണ്ട് ഹാഷ്മിയോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ആളുകളെയൊന്നും ചാനൽ ചർച്ചയിൽ കൊണ്ട് വിളിച്ചു വരുത്തി രാജ്യവിരുദ്ധ പ്രവർത്തനം കാഴ്ചവെക്കുന്ന പോലെയുള്ള ഒരു സ്പീച്ച് നടത്താനുള്ള ഒരു സാഹചര്യം ദയവ് ചെയ്ത് 24-ലെ ചാനലിലെ അവതാരകനായ ഹാഷ്മിയോടും കേരളത്തിലെ എല്ലാ അവതാരകന്മാരായ, അതായത് മിക്ക ഒരുപാട് ചാനലുകളിലെ എല്ലാ മിക്ക, അതായത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ചാനലുകളുടെയും അവതാരകന്മാരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് വർഗീയത സൃഷ്ടിക്കുന്ന ആളുകളുടെ വർഗീയത മതം ജാതിയും പറഞ്ഞ് ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു ജില്ലയെ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലിരുന്നു കൊണ്ട് സ്വന്തം നാട്ടിനെ പോലും മിനി പാകിസ്ഥാനാണെന്ന് പറയുന്ന ഇതുപോലെയുള്ള ഫാസിസ്റ്റുകളെ ദയവ് ചെയ്ത് ചാനൽ ചർച്ചയിൽ കൊണ്ട് ഇരുത്തരുത് എന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളം എല്ലാവരും നല്ലപോലെ മുന്നോട്ട് പോട്ടെ. രാഷ്ട്രീയങ്ങൾ പലതുമുണ്ടെങ്കിലും രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയാം, അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട് നമ്മുടെ രാജ്യത്ത്. ആ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഓരോരോ വിഷയങ്ങൾ നല്ല രീതിയിൽ ചർച്ച ചെയ്യണം. രാജ്യത്തെ എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരുപാട് നല്ല നല്ല രാഷ്ട്രീയക്കാരും നല്ല നല്ല സാംസ്കാരിക നായകന്മാരും ജനപ്രതിനിധികളും നമ്മുടെ കേരളത്തിലുള്ളപ്പോ ആർക്കും വേണ്ടാത്ത, ആർക്കും അറിയാത്ത, സ്വന്തം വിടുപണി ചെയ്യുന്ന വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അല്ലെങ്കിൽ TV ചാനലുകളിലൂടെ ഈ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള വിഷം നിറച്ച സിറിഞ്ചുമായി വരുന്ന വർഗീയവാദികളെ നിങ്ങൾ ചാനൽ ചർച്ചയിൽ വിളിച്ചു വരുത്തി ഇരുത്തി ഇതുപോലുള്ള കാര്യങ്ങൾ പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.